ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC LGS മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ 80% ചോദ്യപേപ്പറിലും കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ് പുതിയ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. PSC hot ടോപ്പിക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ട് ടോപ്പിക്കാണ് ഈ ഒരു ഹോട്ട് ടോപ്പിക്ക്. അപ്പോൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഇതേപോലെയുള്ള എല്ലാ ഹോട്ട് ടോപ്പിക്കുകളും ഈ ഒരു ചാനലിലൂടെ ലഭ്യമാക്കുന്നതാണ്. അതേപോലെ കറണ്ട് അഫെയർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ GK സംഭവങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ക്ലാസ്സിലൂടെ, ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്തായാലും ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് 101-ാം ഭേദഗതിയാണ്. GST bill ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 101-ാം ഭേദഗതിയാണ്. GST bill ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 101-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഈ ഭേദഗതിയുടെ ബില്ല് എത്രയാണ്? 122-ാം ബില്ലാണ്. ഈ ഭേദഗതിയുടെ ബില്ല് 122-ാം ബില്ലാണ്. ഈ ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2016 സെപ്റ്റംബർ 8-നാണ്. 101-ാം ഭരണഘടനാ ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2016 സെപ്റ്റംബർ 8-നാണ്. അതേപോലെ നിരന്തരം PSC ചോദിച്ച ചോദ്യമാണ് GST നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. GST bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാമാണ്. GST bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാമാണ്. രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അപ്പോൾ GST bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാം. അതേപോലെ രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അപ്പോൾ 101-ാം ഭരണഘടനാ ഭേദഗതി എന്തിനെക്കുറിച്ച് പറയുന്നു? GST ബില്ലിനെ കുറിച്ച് പറയുന്നു. ഈ ഭേദഗതി ബില്ല് എത്രയാണ്? 122-ാം ബില്ലാണ്. അതേപോലെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2016 സെപ്റ്റംബർ 8-നാണ് ഈ ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അതേപോലെ GST നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. 2017 ജൂലൈ 1-നാണ്. അതേപോലെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2016 സെപ്റ്റംബർ 8. ഈ ഡേറ്റും ഓർത്തു വെക്കുക. PSC നിരന്തരമായിട്ട് ചോദിച്ച ചോദ്യമാണ് 2017 ജൂലൈ 1. അതേപോലെ ഇനിയുള്ള പരീക്ഷകൾക്ക് ചിലപ്പം രാഷ്ട്രപതി ഒപ്പുവെച്ച ഈ ഡേറ്റ് ആയിരിക്കും പ്രധാനമായിട്ടും ചോദിക്കുക. അപ്പോൾ 2016 സെപ്റ്റംബർ 8-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. GST bill പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ആസാമാണ്. രണ്ടാമത്തെ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ബീഹാറാണ്. അടുത്തതായിട്ട് 102-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഈ ഭേദഗതി പറയുന്നത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് 102-ാം ഭേദഗതി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് 102-ാം ഭരണഘടനാ ഭേദഗതി. ഈ ഭേദഗതി ബില്ല് 123 ആണ്. ഈ ഭേദഗതി ബില്ല് 123 ആണ് കേട്ടോ. അതേപോലെ ഈ ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? 2018 ഓഗസ്റ്റ് 11-നാണ്. 2018 ഓഗസ്റ്റ് 11-നാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതി 102-ാം ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നത്. അതുപോലെ 102-ാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ PSC നിരന്തരം ചോദിച്ചതാണ്. 338B, അതേപോലെ 342A, 338B, അതേപോലെ 342A. അതേപോലെ പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ചുള്ള ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ 338 ആണ്. കഴിഞ്ഞ LDയിൽ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ചുള്ള ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 338B ആണ്. അതേപോലെ ആർട്ടിക്കിൾ 342A എന്താണ് പറയുന്നത്? ഒരു പ്രത്യേക ജാതിയെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്ക വിഭാഗമായി പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരവും പട്ടികയിൽ മാറ്റം വരുത്താനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരവും കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് 342A പറയുന്നത്. എന്താണ്? ഒരു പ്രത്യേക ജാതിയെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്ക വിഭവമായി പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരവും അതേപോലെ പട്ടികയിൽ മാറ്റം വരുത്താനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരവും കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് 342A ആർട്ടിക്കിളിൽ പറയുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് 102-ാം ഭേദഗതി. ഈ ഭേദഗതി ബില്ല് 123 ആണ്. അതേപോലെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? 2018 ഓഗസ്റ്റ് 11-നാണ്. 102-ാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 338B, അതേപോലെ 342A. അതേപോലെ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ചുള്ള ഭരണഘടന അനുച്ഛേദം എത്രയാണ്? 338B ആണ്. അതേപോലെ ആർട്ടിക്കിൾ 342 എന്താണ് പറയുന്നത്? ഒരു പ്രത്യേക ജാതിയെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്ക വിഭവമായി പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരവും അതേപോലെ പട്ടികയിൽ മാറ്റം വരുത്താനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരവും കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് 342A അനുച്ഛേദത്തിൽ പറയുന്നത്. അടുത്തതായിട്ട് 103-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഈ ഭേദഗതി പറയുന്നതാണ് സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയാണ് 103-ാം ഭരണഘടനാ ഭേദഗതി. എന്തൊക്കെയാണ്? സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയാണ് 103-ാം ഭരണഘടനാ ഭേദഗതി. ഈ ഭേദഗതി ബില്ല് ഏതാണ്? 124 ആണ്. അതേപോലെ 103-ാം ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്? 2019 ജനുവരി 14-നാണ്. 103-ാം ഭേദഗതി നിലവിൽ വന്നത് 2019 ജനുവരി 14-നാണ്. അതുപോലെ ഭരണഘടനാ ഭേദഗതി പ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സംവരണം നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്താണ് അത് ഭരണഘടനാ ഭേദഗതി പ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സംവരണം നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഗുജറാത്താണ്. അതേപോലെ മുന്നോക്ക സമുദായ സംവരണം നടപ്പാക്കുന്നതിനെ പറ്റി പഠിക്കുന്നതിന് കേരള സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? കെ ശശിധരൻ, അതേപോലെ കെ രാജഗോപാലൻ നായർ. മുന്നോക്ക സമുദായ സംവരണം നടപ്പിലാക്കുന്നതിനെ പറ്റി പഠിക്കുന്നതിന് കേരള സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? കെ ശശിധരൻ, അതേപോലെ കെ രാജഗോപാലൻ നായരാണ്. അതേപോലെ എന്താണ് 103-ാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 15, 16ആണ്. 103-ാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 15, 16ആണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. 103-ാം ഭേദഗതി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയാണ് ഇത് 103-ാം ഭേദഗതി. ഈ ഭേദഗതി ബില്ല് ഏതാണ്? 124ആണ്. 103-ാം ഭേദഗതി നിലവിൽ വന്നത് 2019 ജനുവരി 14-നാണ്. ഭരണഘടനാ ഭേദഗതി പ്രകാരം സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് 10% സംവരണം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അതേപോലെ മുന്നോക്ക സമുദായ സംവരണം നടപ്പിലാക്കുന്നതിനെ പറ്റി പഠിക്കുന്നതിന് കേരള സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ പഠിച്ചു വെക്കണം. കെ ശശിധരൻ, അതേപോലെ കെ രാജഗോപാലൻ നായർ. അതേപോലെ 103-ാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 15, 16ആണ്. അടുത്ത ഭേദഗതിയാണ് 104-ാം ഭേദഗതി. 104-ാം ഭേദഗതി എന്താണ് പറയുന്നത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉള്ള സംവരണം 10 വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ച ഭേദഗതി ഏതാണ്? 104-ാം ഭേദഗതിയാണ്. 104-ാം ഭേദഗതി എന്താണ് പറയുന്നത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉള്ള സംവരണം 10 വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ച ഭേദഗതിയാണ് 104-ാം ഭേദഗതി. ഈ ഭേദഗതിയുടെ ബില്ല് ഏതാണ്? 126ആണ്. 104-ാം ഭരണഘടനാ ഭേദഗതിയുടെ ബില്ല് ഏതാണ്? 126ആണ്. അതേപോലെ SC ST വിഭാഗങ്ങൾക്ക് ലഭ്യമാക്കുന്ന സംവരണം 2030 ജനുവരി വരെയാണ് ദീർഘിപ്പിച്ചത്. അപ്പോൾ 2030 ജനുവരി വരെയാണ് ഈയൊരു സംവരണം ദീർഘിപ്പിച്ചിരിക്കുന്നത്. അതേപോലെ എന്താണ്? ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്ക് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉണ്ടായിരുന്ന സംവരണം അവസാനിപ്പിച്ച ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാലും 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ നമ്മുടെ നോക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ഉള്ള സംവരണം 10 വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ച ഭേദഗതിയാണ് 104-ാം ഭേദഗതി. ഭേദഗതി ബില്ല് ഏതാണ്? 126ആണ്. അതേപോലെ SC ST വിഭാഗങ്ങൾക്ക് ലഭ്യമാക്കുന്ന സംവരണം 2030 ജനുവരി വരെയാണ് ദീർഘിപ്പിച്ചത്. അതേപോലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും ഉണ്ടായിരുന്ന സംവരണം അവസാനിപ്പിച്ച ഭേദഗതി ഏതാണ്? 104-ാം ഭേദഗതിയാണ്. അതുപോലെ ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലെയും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ സംവരണം അവസാനിപ്പിച്ച എന്നാണ് അവസാനിപ്പിച്ചത്? ആ ഡേറ്റ് ചോദിക്കും. 2020 ജനുവരി 25-നാണ് അവസാനിപ്പിച്ചത്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലെയും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ സംവരണം അവസാനിപ്പിച്ചത് എന്നാണ്? 2020 ജനുവരി 25-നാണ്. അതേപോലെ ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഏതാണ് എന്ന് ചോദിക്കുക. 334-ആണ്. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഏതാണ്? 334-ആണ്. അടുത്തതായിട്ട് 105-ാം ഭേദഗതിയാണ്. 105-ാം ഭേദഗതി പറയുന്നതാണ് OBC പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 105-ാം ഭേദഗതി. എന്താണ്? OBC പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാനങ്ങൾക്കും അതേപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 105-ാം ഭേദഗതി. ഈ ഭേദഗതി ബില്ല് ഏതാണ്? 127-ആണ്. ഈ ഭേദഗതി ബില്ല് ഏതാണ്? 127-ആണ്. സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ 2021 ഓഗസ്റ്റ് 9-ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. അതേപോലെ ലോക്സഭ പാസ്സാക്കിയതെന്നാണ്? 2021 ഓഗസ്റ്റ് 10-നാണ് പാസ്സാക്കിയത്. അതേപോലെ രാജ്യസഭ പാസ്സാക്കിയതെന്നാണ്? 2021 ഓഗസ്റ്റ് 11-നാണ് രാജ്യസഭ പാസ്സാക്കിയത്. എങ്ങനെയാണ്? സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ 2021 ഓഗസ്റ്റ് 9-ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ലോക്സഭ പാസ്സാക്കിയത് 2021 ഓഗസ്റ്റ് 10-നാണ്. രാജ്യസഭ പാസ്സാക്കിയത് എന്നാണ്? 2021 ഓഗസ്റ്റ് 11-നാണ്. അതേപോലെ പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നാണ്? 2021 ഓഗസ്റ്റ് 18-നാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നാണ്? 2021 ഓഗസ്റ്റ് 18-നാണ്. അതുപോലെ എന്താണ്? സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും SEBC എന്ന് പറഞ്ഞാൽ സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായുമുള്ള പിന്നോക്ക വിഭാഗങ്ങൾ എന്നാണ് SEBCയെ അർത്ഥമാക്കുന്നത്. അതുപോലെ സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും SEBCകളുടെ പട്ടിക തയ്യാറാക്കാനും പരിപാലിക്കാനും അധികാരമുണ്ടെന്നും രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടന നിലനിർത്തുന്നതിനായി 342A വകുപ്പ് ഭേദഗതി ചെയ്യേണ്ടതുണ്ടെന്നും അതിൻ്റെ ഫലമായി ഭരണഘടനയുടെ 338B, 336 വകുപ്പുകളിൽ ഭേദഗതി വരുത്തേണ്ടതുണ്ടെന്നും ബിൽ അനുശാസിക്കുന്നു. എന്താണ്? സംസ്ഥാന കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും അതേപോലെ SEBCകളുടെ പട്ടിക തയ്യാറാക്കാനും പരിപാലിക്കാനും അധികാരമുണ്ടെന്നും രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടന നിലനിർത്തുന്നതിനായി 342A വകുപ്പ് ഭേദഗതി ചെയ്യേണ്ടതുണ്ടെന്നും അതിൻ്റെ ഫലമായി ഭരണഘടനയുടെ 338B, 336 വകുപ്പുകളിൽ ഭേദഗതി വരുത്തേണ്ടതുണ്ടെന്നും ബിൽ അനുശാസിക്കുന്നു.
2018-ലെ 102-ാം ഭേദഗതിയിലെ 338B ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ഘടന, ചുമതലകൾ, അധികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. കൂടാതെ 342A എന്താണ്? ഒരു പ്രത്യേക ജാതിയെ SEBC ആയി പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നതുമാണ്. 336 സബ്സെക്ഷൻ 26C വകുപ്പ് SEBC socially and educationally backward ക്ലാസ്സസുകളെ നിർവചിക്കുന്നു. അതായത് 366 എന്താണ് വകുപ്പ്? ഈ വകുപ്പ് SEBCകളെ നിർവചിക്കുന്നു. SEBCയുടെ ഫുൾ ഫോം എന്താണ്? Socially and educationally backward classes എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. അതുപോലെ 106-ാം ഭരണഘടനാ ഭേദഗതി വനിതാ സംവരണ ബില്ലാണ്. 106-ാം ഭരണഘടനാ ഭേദഗതി ബില്ല്, അതായത് നാരീശക്തി വന്ദൻ അധിനിയം എന്നാണ് അതിനെ നിർവചിച്ചിരിക്കുന്നത്. അതെന്താണ്? പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആദ്യ ബില്ലാണിത്, നാരീശക്തി ബില്ല്. അതായത് 106-ാം ഭരണഘടനാ ഭേദഗതി ബില്ല്. നാരീശക്തി ബില്ലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ പാസ്സാക്കുന്ന ആദ്യ ബില്ല്. അതുപോലെ ലോക്സഭ പാസ്സാക്കിയതെന്നാണ്? 2023 സെപ്റ്റംബർ 20-നാണ് ലോക്സഭ പാസ്സാക്കുന്നത്. രാജ്യസഭ പാസ്സാക്കിയതെന്നാണ്? സെപ്റ്റംബർ, അതായത് 2023 സെപ്റ്റംബർ 21-ന് രാജ്യസഭ പാസ്സാക്കി. രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 28-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുന്നത്. അതുപോലെ എന്താണ്? ലോക്സഭയിലെ അവതരിപ്പിച്ചത് കേന്ദ്രമന്ത്രി, ലോക്സഭയിൽ അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി ആരാണ്? അർജുൻ മേഘവാൾ ആണ്. ലോക്സഭയിൽ അവതരിപ്പിച്ചത് അത് അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി ആരാണ്? അർജുൻ മേഘവാൾ ആണ്. 2029 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലായിരിക്കും ഇത് നടപ്പിലാക്കുക. 2029 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായിരിക്കും ഇത് നടപ്പിലാക്കുക. അതുപോലെ ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും 33% സീറ്റ് വനിതകൾക്കായി സംവരണം ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 106-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഭരണഘടനയുടെ 128-ാം ഭേദഗതി ബില്ലാണിത്. അതുപോലെ ഭരണഘടനയുടെ 106-ാം ഭേദഗതി. അതുപോലെ എന്താണ്? ബില്ല് നിയമമായാലും 2027-ൽ നടക്കുമെന്ന് കരുതുന്ന സെൻസസിന് ശേഷം നടക്കുന്ന മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷമായിരിക്കും പ്രാബല്യത്തിൽ വരിക. അതിനാൽ 2029-ലെ പൊതു തെരഞ്ഞെടുപ്പിലായിരിക്കും സംവരണം പൂർണ്ണ തോതിൽ നടപ്പിലാക്കുക. എന്നാൽ ഇങ്ങനെ വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പുകൾ ഭേദഗതി ചെയ്തിട്ടില്ല. ആ ഏതൊക്കെയാണ് വകുപ്പുകൾ? 82, 170, 170-ൽ 3 ഈ വകുപ്പുകളാണ് ഈ ഭേദഗതി ചെയ്യേണ്ടത്. അത് ഭേദഗതി ചെയ്തിട്ടില്ല. അതുപോലെ എന്താണ്?
അടുത്തതായിട്ട് എന്താണ് നാരീശക്തി ബില്ല്? വനിതകൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും 33% സംവരണം ഉറപ്പാക്കുന്ന ബില്ലാണെന്ത്? നാരീശക്തി ബില്ല് എന്ന് പറയുന്നത്. നേരിട്ടുള്ള തിരഞ്ഞെടുപ്പിലായിരിക്കും ഇവരെ തിരഞ്ഞെടുക്കുക എന്നും ബില്ലിൽ പറയുന്നുണ്ട്. നേരിട്ടുള്ള തിരഞ്ഞെടുപ്പിലായിരിക്കും ഇവരെ തിരഞ്ഞെടുക്കുക എന്നും ബില്ലിൽ പറയുന്നുണ്ട്. സംവരണ ക്വാട്ടയിലെ 1/3 സീറ്റുകൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ളതായിരിക്കും. കൂടാതെ എല്ലാ തവണയും ലോക്സഭ, സംസ്ഥാന നിയമസഭ, ഡൽഹി നിയമസഭ എന്നിവയിലേക്കുമുള്ള സംവരണ മണ്ഡലം പാർലമെൻറ്റ് നിശ്ചയിക്കുന്നതിന് അനുസരിച്ച് മാറ്റാവുന്നതാണ്. അതുപോലെ എന്താണ്, ലോക്സഭയിലേക്ക് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പിലൂടെ നികത്തപ്പെടുന്ന ആകെ സീറ്റുകളുടെ 1/3 സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം എന്നും അനുശാസിക്കുന്നു. അതേപോലെ ദേശീയതല പ്രദേശമായ ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ സ്ത്രീകൾക്കായി സീറ്റുകൾ സംവരണം ചെയ്യും. അതുപോലെ എന്താണ്, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പട്ടികജാതിക്കാർക്കായി സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളുടെ 1/3 സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കും. എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭയിൽ സ്ത്രീകൾക്കായി സീറ്റുകൾ സംവരണം ചെയ്യണം. അതുപോലെ എന്താണ്, ആർട്ടിക്കിൾ 332-ലെ ക്ലോസ് 3 പ്രകാരം സംവരണം ചെയ്തിട്ടുള്ള ആകെ സീറ്റുകളുടെ 1/3 പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വർഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കണം. അതുപോലെ ആർട്ടിക്കിൾ 332-ലെ ക്ലോസ് 3 പ്രകാരം സംവരണം ചെയ്തിട്ടുള്ള ആകെ സീറ്റുകളുടെ 1/3 പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കണം. അതേപോലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭയിൽ നേരിട്ടുള്ള തിരഞ്ഞെടുപ്പിലൂടെ നികത്തേണ്ട മൊത്തം സീറ്റുകളുടെ 1/3 സ്ത്രീകൾക്കായി സംവരണം ചെയ്യും. അതേപോലെ ആർട്ടിക്കിൾ 239A, അതേപോലെ എന്താണ് 330A, അതേപോലെ 332A എന്നിവയുടെ വ്യവസ്ഥകൾക്ക് വിധേയമായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. ഈ ആർട്ടിക്കിളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അടുത്തതാണ് ദൈവ നിയോഗം എന്നായിരുന്നു വനിതാ സംവരണ ബില്ല് അവതരണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഇതൊന്ന് ഓർത്ത് വെക്കണേ. ദൈവനിയോഗം എന്നായിരുന്നു വനിതാ സംവരണ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഈ ബില്ലിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്? 6 പേജുള്ള ബില്ലിൽ പട്ടികജാതി പട്ടികവർഗക്കാരുള്ള ഉപസംവരണവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ OBC വിഭാഗങ്ങൾക്ക് സംവരണം ഇല്ല, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കില്ല, സംവരണം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പോരായ്മ. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭരണഘടനാ ഭേദഗതി, പുതിയ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഈ നാരീശക്തി ബില്ല് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. മനസ്സിലാകാത്തവർ ഒന്നുകൂടി കാണുക. അതുപോലെ ഇതിൻ്റെ PDF Telegram ചാനലുണ്ട്, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതുപോലെയുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. Good bye.